ഈ സി എ എ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള സമരങ്ങൾ രാജ്യത്തെമ്പാടും കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ഡൽഹിയിൽ ഇരുപത്തിയെട്ടോളം സ്ഥലങ്ങളിൽ ധർണ നടത്തുന്നു നടക്കുന്നുണ്ടായിരുന്നു. അവിടെയെല്ലാം അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നത് മുസ്ലിം സ്ത്രീകളായിരുന്നു. അവരോടൊപ്പം ചേർന്ന മറ്റ് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ മകർ എന്നാൽ നേതൃത്വത്തിൽ അവരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇവരെ എല്ലാ എല്ലാ ദിവസങ്ങളിലും ഇടതുപക്ഷത്തെ പ്രസ്ഥാനത്തിലെ പ്രത്യേകിച്ച് വനിതാ സംഘടനകളിലെ ഏതെങ്കിലുമൊക്കെ നേതാക്കൾ എല്ലാ ധർണാ സ്ഥലങ്ങളിലും ഞങ്ങൾ ചെല്ലുമായിരുന്നു. ഒരു തവണ ഞങ്ങൾ തീരുമാനിച്ചു, നമുക്കൊരു യാത്ര ഓരോ ധർണാ സ്ഥലത്ത് നിന്നും നടത്തണം, എല്ലാ യാത്രാ ധർണാ സ്ഥലങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു യാത്ര. അപ്പൊ മഹിളാ ഏക്ത യാത്ര, സ്ത്രീകളുടെ ഏകത, ഒരുമയുടെ യാത്ര, സ്ത്രീകളുടെ ഒരുമയുടെ യാത്ര എന്നൊരു യാത്ര. ആ യാത്ര ഒരു കേന്ദ്രത്തിലെത്തിയപ്പോൾ എല്ലാവരും ഏത് എല്ലാ കേന്ദ്രത്തിലും നമ്മൾ പരിചയപ്പെടുത്തും. ഒരു കേന്ദ്രത്തിലെത്തിയപ്പോൾ എല്ലാവരും പരിചയപ്പെട്ടു. എൻ്റെ ഊഴം വന്നപ്പോൾ ഞാൻ പരിചയപ്പെടുത്തി, എൻ്റെ പേര് ആനി രാജ, ഞാൻ വരുന്നത് കേരളത്തിൽ നിന്നാണ്. അപ്പൊ എന്നിട്ട് ഞാൻ ചോദിച്ചു, ഈ കേരളത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ എനിക്ക് മുന്നിൽ ഒരുപാട് സ്ത്രീകൾ, എടുത്തു പറയുന്നു പർദ്ദ ധരിച്ച സ്ത്രീകൾ മുന്നിലിരിക്കുകയാണ്, നൂറുകണക്കിന് സ്ത്രീകൾ നിലത്തിരിക്കുകയാണ്. അവരിൽ നിന്നും ഒരാൾ അതിന്റെ മധ്യത്തിൽ നിന്നും ഉടനടി എണീറ്റ് നിന്ന് ബി ജെ പിയെ വരാ ഇതുവരെയും ഭരണത്തിൽ കൊണ്ടുവരാത്ത സഖായി പിണറായിയുടെ ഗവൺമെന്റുള്ള സംസ്ഥാനം അതാണ് കേരളമെന്ന് പറഞ്ഞത്. ആ സന്തോഷം നിങ്ങളോട് ഞാൻ പങ്കുവെക്കുക. ഇത് അവരത് പറയുമ്പോൾ പറഞ്ഞുവെങ്കിൽ നമ്മുടെ തോളിലുള്ള ഉത്തരവാദിത്വം എത്ര വലുതാണ് എന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഏത് പ്രലോഭനം വന്നാലും എത്ര വലിയ ഏജൻസികളെ നമുക്കെതിരായി അയച്ചാലും അതിലൊന്നും തെല്ലും കൂസാതെ വഴങ്ങാതെ ആർ എസ് എസ് വർഗീയ ബി ജെ പി ഫാസിസത്തെ പരാജയപ്പെടുത്താനുള്ള പോരാട്ടത്തിൽ മുൻനിരയിലാണ് ഈ രാജ്യത്തെ ഇടതുപക്ഷം എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്ന് രാജ്യത്തുള്ള ഒരു രാഷ്ട്രീയ പരിസ്ഥിതിയെ പരിശോധിക്കുമ്പോൾ ആ ആ ആ പോരാട്ടത്തിൽ ഏറ്റവും അധികം ആളുകളെ ഈ കേരളത്തിൽ നിന്നും അയക്കേണ്ടതുണ്ട്. ഈ കേരളത്തിൽ ഞാൻ വയനാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ ചുമ എൻ്റെ ചുമലിലുള്ള ആദ്യത്തെ ഉത്തരവാദിത്തം നിങ്ങൾ ഓരോരുത്തരോടും ഓരോരുത്തരോടുമുള്ള എൻ്റെ അപേക്ഷ, സൂചിപ്പിച്ചു, ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ ജീവിക്കണമോ മരിക്കണമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഇരുപത് മണ്ഡലങ്ങളിൽ ഏതിലെങ്കിലും ഒന്നിൽ, ആ മണ്ഡലങ്ങളിൽ ഏത് ഗ്രാമത്തിലായാലും എത്ര ദൂരത്തിലായിരുന്നാലും ശരി, നിങ്ങളുടെ ആരുടെയെങ്കിലും ബന്ധുക്കളോ സുഹൃത്തുക്കളോ, നിങ്ങളുടെ മക്കളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ മക്കൾ, മരുമക്കൾ, അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഒരു ഫോൺ ചെയ്ത് പറയുക, അതതിടങ്ങളിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് അവരെ എല്ലാവരെയും വിജയിപ്പിക്കുക, അവരെ ഓരോരുത്തരെയും വിജയിപ്പിക്കുക എന്ന് ആ ദൗത്യം കൂടി നമ്മൾ ഏറ്റെടുക്കണം. ഇത് ഈ രാജ്യത്തെയും ഈ രാജ്യത്തെ ജനങ്ങളെയും രക്ഷിക്കുന്നതിനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കണ്ടുകൊണ്ട് ആ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ആദ്യമായി നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുക. മറ്റൊന്ന് സൂചിപ്പിക്കുവാനുള്ളത്, ഇവിടെ ഞാൻ ഒന്നാം തീയതി മുതൽ പല സ്ഥലങ്ങളിലും പല മണ്ഡലങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും തന്നെ പോയി ആളുകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, വോട്ടർമാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുമായി സംസാരിച്ച് വരുന്നതിനിടയിൽ രൂക്ഷമായി എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും അതാണ് എനിക്കുള്ള അനുഭവം. ഇന്ന് ഈ പ്ലാന്റേഷൻ തൊഴിലാളികൾക്കിടയിൽ പോയപ്പോൾ പോലും അവർ ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ ഉണ്ടാകുമോ ഇവിടെ എന്നൊരാൾ ചോദിക്കുന്നു. മറ്റൊരാൾ ചോദിക്കുന്നു, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിന് കാണാമല്ലേ എന്ന് പറയുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തേ അങ്ങനെ പറയാൻ? അപ്പൊ അവര് പറഞ്ഞു, ഈ മണ്ഡലത്തിൽ, വയനാട് മണ്ഡലത്തിൽ ആന ഒരുപാട് തവണ വന്നിട്ടുണ്ട്, എന്നാൽ അതിന്റെ പകുതി പോലും തവണ ഞങ്ങളുടെ പ്രശ്നം ഒന്ന് കേൾക്കുന്നതിനോ ആ പ്രശ്നം പരിഹരിക്കുന്നതിനോ ഞങ്ങൾ ഇവിടുന്ന് തെരഞ്ഞെടുത്ത് അയച്ച ഞങ്ങളുടെ എം പി, ഇപ്പൊ ഉള്ള എം പി, നിലവിലുള്ള എം പി വന്നിട്ടില്ല. ആന വരുന്ന അത്ര തവണ പോലും വരാത്ത എം പി ആണത്. നിങ്ങളും അങ്ങനെ ആയിരിക്കുമോ എന്ന ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിലെ എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരിമാരെ, നിങ്ങളോട് ഓരോരുത്തരും ആദ്യമായി ഞാൻ ഉറപ്പ് നൽകുന്നത്, ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അത് ജനപക്ഷമാണ്. ആ ജനപക്ഷത്ത് നിൽക്കാൻ നിൽക്കുന്നത് കൊണ്ട് ഇവിടുത്തെ വോട്ടർമാർ, ഇവരുടെ ഒന്നാമത് ആ തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന ജനപ്രതിനിധിയുടെ ഔദാര്യമല്ല, മണ്ഡലത്തിലെ ജനങ്ങളുടെ അവകാശമാണ്. അത് ജനപക്ഷമാണ്, അത് ഇടതുപക്ഷമാണ്, ആ നിലപ ഇടതുപക്ഷ നിലപാടാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങളോട് ഞാൻ തരുന്ന ഉറപ്പ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഈ മണ്ഡലത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ എന്നെ വിജയിച്ചാൽ രാവും പകലും നിങ്ങളോടൊപ്പം എല്ലാ പ്രതിസന്ധിയിലും എല്ലാ സന്തോഷത്തിലും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ ഉറപ്പ് നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ, നിങ്ങൾ ഇപ്പോൾ തന്നെ അത് പറയുന്നുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും എല്ലാവരോടും ഈ മണ്ഡലത്തിലെ മുഴുവൻ മനുഷ്യരോടും പറയുക, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഇവിടെ തന്നെ ഉണ്ടാകും, നിങ്ങൾ വിജയിപ്പിച്ചാൽ ഇവിടെ ഉണ്ടാകുമെന്ന് പറയുക. രണ്ടാമത്തെ കാര്യം, സഖാവിയോട് സൂചിപ്പിച്ചു, നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. മനുഷ്യരെ അവരുടെ ജീവനും ജീവനോപാധിക്കും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യ ജീവനെടുക്കുന്ന വന്യമൃഗങ്ങളുടെ ആക്രമണം, നമ്മുടെ കാർഷിക വിളയാകെ തന്നെ നശിപ്പിക്കുന്ന ആ വന്യമൃഗങ്ങളുടെ ആക്രമണം, സംസ്ഥാന ഗവൺമെന്റ് എടുത്തിട്ടുള്ള നടപടികൾ, അത് തീരുമാനങ്ങൾ നടപ്പിലാക്കി തുടങ്ങിക്കഴിഞ്ഞു, കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു, അത് അതിന്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഈ ഒരു പ്രതിസന്ധിക്ക്, ഈ ഒരു വിഷയത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ളത് നിയമത്തിൽ ഭേദഗതിയാണ്. അത് പാർലമെന്റിൽ നടത്തേണ്ടതാണ്. ആ ഭേദഗതി, ആ ഈ വിഷയം പാർലമെന്റിൽ ഉയർത്തിക്കൊണ്ട് ആ ഭേദഗതിയെക്കുറിച്ച് ചർച്ച ഉണ്ടാക്കുന്നതിനും അങ്ങനെ ആ ഭേദഗതി കൊണ്ടുവന്ന് ഇവിടുത്തെ ഈ പ്രശ്നം, ജനങ്ങൾ നേരിടുന്ന ഈ പ്രശ്നം, വന്യജീവികളുടെ പ്രശ്നം, ആ പ്രശ്നം പരിഹരിക്കുന്നതിന് ഏതറ്റം വരെയും പോയി ആ കാര്യം സാധിക്കുമെന്ന ഉറപ്പുകൂടി ഞാൻ ഒരു ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിങ്ങൾക്ക് തരികയാണ്. ആ കാര്യവും നിങ്ങൾക്ക് ഈ നാട്ടിലെ മുഴുവൻ വോട്ടർമാരോടും പറഞ്ഞുകൊള്ളാം. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയൊരു മണിപ്പൂരോ, ഇനിയൊരു ബിൽക്കിസ് ബാനുവോ, ഇനിയൊരു ഗുജറാത്തോ, ഇനിയൊരു ഡൽഹിയോ, ഇനിയൊരു കന്തമാലോ ഈ രാജ്യത്ത് ഉണ്ടാകാതിരിക്കാൻ, ഈ രാജ്യത്തെ നമ്മുടെ പൗരത്വം, നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ മണ്ണിൽ പിറന്നാൽ ആ കുഞ്ഞുങ്ങൾക്ക് അടുത്തയാഴ്ച പോയി ജനന സർട്ടിഫിക്കറ്റ് നമ്മളുടെ പഞ്ചായത്തുകളിൽ ലഭിക്കുന്നതിന് നമ്മുടെ അമ്മൂമ്മയുടെയും അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെയും പേപ്പർ ചോദിക്കുന്ന, അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ചോദിച്ച് അതിന് നമ്മൾ അത് കാണിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മളെയൊക്കെ ഇങ്ങനെ ജയിലിലടയ്ക്കുന്ന ആസമിൽ നടന്നതുപോലെ ഈ രാജ്യത്തൊരിടത്തും നടക്കാതിരിക്കാൻ, രാജ്യത്തെയും ജനങ്ങളെയും രക്ഷിക്കുന്നതിന്, മതന്യൂനപക്ഷങ്ങളെയും പട്ടികജാതി പട്ടികവർഗങ്ങളെയും തൊഴിലെടുക്കുന്ന സാധാരണക്കാരനെയും കൃഷിക്കാരെയും ഒക്കെ തന്നെ സംരക്ഷിക്കുന്നതിന് ഈ രാജ്യത്തെയും രാജ്യത്തിന്റെ മതേതര ജനാധിപത്യം, മതേതരത്വം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മൾ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നു. നാളെയും നമുക്കിവിടെ ഒരുമിച്ചിരിക്കാൻ ഇടതോ വലതോ മുമ്പിലും പിന്നിലും ആരിയ്ക്കുന്നുവെന്ന് നോക്കാതെ ഒരാശങ്കയുമില്ലാതെ ധൈര്യസമേതം ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് ദുഃഖങ്ങളിൽ പങ്കെടുക്കാൻ, സങ്കടം പങ്കുവയ്ക്കാൻ, സന്തോഷങ്ങളിൽ ഒരുമിച്ച് പങ്കെടുക്കാൻ, അതിനെല്ലാമുള്ള ഒരു അത്തരമൊരു രാജ്യത്തെ, ആ രാജ്യത്തെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്താൻ അതിനുവേണ്ടി ഞാൻ ആദ്യം സൂചിപ്പിച്ച ഇരുപത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് ഈ വയനാട് മണ്ഡലത്തിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി, പേര് ആനി രാജ.
ചിഹ്നം അരിവാൾ നെൽക്കതിർ. ഈ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ട് ഇട ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലകൊള്ളുന്ന മതേതരത്വത്തിനും ജനാധിപത്യത്തിനും ജനപക്ഷത്തിനും വേണ്ടി നിങ്ങൾ എല്ലാവരും എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഇവിടെ ലഭിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.